നമസ്കാരം. ചോറിനും ചപ്പാത്തിക്കുമൊപ്പം സെർവ് ചെയ്യാൻ പറ്റിയ രുചികരമായ പരിപ്പ് കറിയുടെ വീഡിയോ ആണിന്ന്. അരക്കപ്പ് കുതിർത്ത തുവരപ്പരിപ്പ് ഒരു കുക്കറിലേക്ക് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു കപ്പ് വെള്ളവും ഒഴിച്ച് മൂന്ന് വിസിൽ വരുന്നവരെ വേവിക്കുക. നമുക്ക് കുക്കർ തുറന്നു നോക്കാം. പരിപ്പ് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഇത് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. കൂടാതെ കാൽ ടീസ്പൂൺ ജീരകവും ചേർത്ത് പൊട്ടിക്കാം. രണ്ട് വറ്റൽമുളകും അഞ്ച് വെളുത്തുള്ളി അല്ലിയും കുറച്ച് കറിവേപ്പിലയും ഒരു മീഡിയം സൈസ് സവാള നുറുക്കിയതും മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് സവാള സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റുക. സവാള കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി നുറുക്കിയതും കൂടി ചേർക്കാം. ഇത് നന്നായി വഴറ്റുക. ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് ഒരു മിനിറ്റ് കൂടി വഴറ്റാം. ഉടച്ച പരിപ്പ് ഇതിലേക്ക് ചേർക്കാം. കുക്കറിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. നന്നായി തിളപ്പിച്ചെടുക്കാം. രുചികരമായ പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. ചോറ്, ചപ്പാത്തി എന്നിവയുടെ കൂടെ വിളമ്പാം.